ഓം നമഃശിവായ. 2025 മെയ് മാസം 18-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി രാത്രി 9 മണി 30 മിനിറ്റിന് രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി വൃശ്ചികക്കൂറ് നക്ഷത്രക്കാരായ വിശാഖം നാലാം പാദവും അനിഴവും തൃക്കേട്ടയും ആയ നക്ഷത്രക്കാർക്ക് രാഹു നാലാം ഭാവത്തിലേക്കും കേതു 10-ാം ഭാവത്തിലേക്കും കടന്നിരിക്കുകയാൽ രാഹുവിൻ്റെ സഞ്ചാരഫലമായി കൊടുക്കൽ വാങ്ങൽ ഏർപ്പാടുകളിലും സാമ്പത്തികമായ ഇടപെടലുകളിലും വളരെയേറെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. തൊഴിൽ രംഗത്ത് ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിനോ നൂതനമായ ചില കർമ്മ പദ്ധതികൾ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതിനോ ഉള്ള ശ്രമങ്ങൾ ഉണ്ടാകും. യശസ്സിനും കീർത്തിക്കും ദോഷം വരാതെ നോക്കേണ്ടതുണ്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സയിൽ കഴിയുന്നവർ രോഗചികിത്സയിൽ അലംഭാവം കാണിക്കാതെ ചികിത്സ നല്ല രീതിയിൽ തുടരേണ്ടതാണ്. കേതുവിൻ്റെ അനിഷ്ടഭാവത്തിലൂടെയുള്ള സഞ്ചാരഫലമായി ചില അപവാദങ്ങൾ കേൾക്കാൻ ഇടയാകുന്ന സംഗതികൾ ഉണ്ടാകും. ശത്രുക്കളായവരുടെ ശല്യപ്പെടുത്തലുകളും ഉണ്ടാകുന്നതാണ്. കൊടുക്കൽ വാങ്ങൽ ഇടപാടുകൾ ധനനഷ്ടവും സാമ്പത്തിക നഷ്ടവും വരുത്തി വയ്ക്കാതെ നോക്കേണ്ടതുണ്ട്. അശുഭ ഫലങ്ങൾ അകന്നുമാറി ശുഭഫലങ്ങൾ അനുഭവം ആകുന്നതിനു വേണ്ടി ഓം അയും ഹ്രീം രാഹുവേ നമഃ എന്ന മന്ത്രജപവും ഓം ഹ്രീം അയും കേതുവേ നമഃ എന്ന മന്ത്രജപവും ദോഷ പരിഹാരങ്ങൾക്കായി ഉത്തമമാണ്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.